നമസ്കാരം. പണ്ട് ഉള്ളവർ പറയുമായിരുന്നു, ഇരിക്കാൻ ഇടം കൊടുത്താൽ പിന്നെ പിടിച്ചിറക്കി വിടേണ്ടി വരുന്ന അവസ്ഥയാണ് എന്നുള്ളതെന്ന്. അങ്ങനെ ഉണ്ടാവാതെ സൂക്ഷിക്കണമെന്ന് ചെറുമക്കളെയും മക്കളെയൊക്കെ ചേർത്ത് പണ്ടുള്ള അപ്പൂപ്പന്മാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ മിക്ക സ്ഥലങ്ങളും കണ്ണായ സ്ഥലങ്ങളിലൊക്കെ തന്നെ പള്ളികളും അമ്പലങ്ങളും K S R T C സ്റ്റാൻഡും ഒക്കെയാണ് കണ്ടുവരുന്നത്. എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഇതെങ്ങനെ ഇവർക്ക് കിട്ടിയിട്ടുണ്ടെന്നുള്ളത്? ആരും ചിന്തിക്കാറില്ല. എവിടെയെങ്കിലും ഒരു സാധനം കൊണ്ടുവെക്കുക, പിന്നീട് അവരുടേതാക്കിയെടുക്കുക, ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ മർമ്മപ്രധാനമായ പല സ്ഥലങ്ങളിലും കെ എസ് ആർ ടി സിക്ക് ആയിരക്കണക്കിന് ഏക്കർ വസ്തുക്കളുണ്ട്. അതൊക്കെ പല ബാങ്കിൻ്റെ കയ്യിലാണെന്നുള്ളത് മറ്റൊരു സത്യം. ഇവയൊക്കെ പല രീതിയിൽ K S R T C ഒരുപക്ഷെ അവരുടേതാക്കിയെടുത്താവാം, അല്ലെങ്കിൽ ആരെങ്കിലും കൊടുത്തതൊക്കെ ആകാം എന്നുള്ളതാണ് സത്യം. ഇപ്പം ശബരിമല എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു നിശ്ചിത കാലയളവിലേക്ക് K S R T C മറ്റുള്ളിടത്തേക്കാൾ കൂടുതൽ തുക ചാർജായി സ്വീകരിച്ചുകൊണ്ടാണ് അയ്യപ്പ ഭക്തന്മാരെ കൊണ്ടുവന്നത്. അതും നിലയ്ക്കൽ വരെ കൊണ്ടുപോകത്തു, നിലയ്ക്കലിൽ വരെ നമുക്ക് എല്ലാം പറ്റത്തില്ല, അവിടുന്ന് കെ എസ് ആർ ടി സിയുടെ വണ്ടിയിൽ പോകണം. ഭാവിയിൽ നിലയ്ക്കൽ എന്നുള്ള സ്ഥലവും കെ എസ് ആർ ടി സിയുടെ സ്വന്തമാണോ ആക്കിയാൽ എന്താകും എന്ന് ഇപ്പോഴും ചിന്തിക്കുന്നതല്ല. അങ്ങനെ പറയാൻ കാരണം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് കാലഘട്ടത്തിൽ ഈ പറഞ്ഞ പോലെ നിശ്ചിത സമയത്ത് വൻ ബിസിനസ് നടക്കുന്ന എരുമേലി ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ ചുറ്റുപാടും പാർക്കിങ്ങിൻ്റെ ആവശ്യത്തിനായിട്ട് ഒരാൾ പൊൻകുന്നത്തുള്ള ചിറക്കടവ് സ്വദേശിയായ വൃന്ദാവൻ വീട്ടിൽ രാജഗോപാൽ എന്ന് പറയുന്ന ആൾ ഒരു അൻപത് സെൻറ്റ് സ്ഥലം, അദ്ദേഹത്തിൻ്റെ അടുത്തുള്ള സ്ഥലം, അതായത് ക്ഷേത്രത്തിൻ്റെ വടക്ക് വശത്ത്, ക്ഷേത്രത്തിൻ്റെ വടക്ക് വശത്ത് നിന്ന് പടിഞ്ഞാറോട്ട് പോകുന്ന റോഡിൻ്റെ വലത് സൈഡിൽ കെ എസ് ആർ ടി സിക്ക് പിന്നെ താൽക്കാലിക ഇതിനു വേണ്ടി ദേവസ്വം ബോർഡിന് വണ്ടികൾ കയറ്റിടാൻ വേണ്ടി അനുവദിച്ചു കൊടുത്തു. അവിടെ ഇട്ടോളാൻ പറഞ്ഞു. അങ്ങനെ ഇട്ടുകൊണ്ടിരുന്ന വസ്തു ഇതിൽ വസ്തുവിലേക്ക് K S R T C അവരുടെ സർവീസും അവിടുന്ന് ആരംഭിച്ചു. ഒരു സുപ്രഭാതത്തിൽ K S R T C അവരുടെ ഡിപ്പോ അതിനെ അങ്ങ് ആരംഭിച്ചു. ഈ പൊൻകുന്നവും എരുമേലിയും തങ്ങളിൽ കിലോമീറ്ററുകൾ അകലമുണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ധാരാളം സ്വത്തുണ്ട ഒരു വീട്ടിലെയായിരുന്നു ഇവർ. വീതം വെച്ച് വീതം വെച്ച് വന്ന സമയത്ത് അത് ശോഷിച്ച് ശോഷിച്ചു പോയി. അവസാനം അത് ഈ രാജഗോപാലിൻ്റെ കയ്യിൽ കിട്ടിയ സ്ഥലങ്ങളിൽപ്പെട്ട സ്ഥലം കൂടിയായിരുന്നു. അദ്ദേഹം ഇപ്പോൾ മരിച്ചുപോയി. അതിനുശേഷം അനന്ത അനന്തരാവകാശികളെല്ലാം കൂടി ഈ വസ്തുക്കളെപ്പറ്റി പഠിച്ച സമയത്താണ് ഇങ്ങനെ ഒരു വസ്തു തങ്ങളുടേതാണെന്നും അവർ അറിവിലുള്ളതായിരുന്നെങ്കിൽ പോലും തങ്ങൾക്ക് ഉടമസ്ഥാവകാശം തങ്ങളുടേതാണ്, ഇതിനകത്ത് കെ എസ് ആർ ടി സിക്ക് യാതൊരുവിധ അവകാശമില്ലെന്ന് മനസ്സിലാക്കി അവർ പാലാ സബ് കോടതിയിൽ കേസ് കൊടുത്തു. കേസ് കൊടുത്തു. കോടതി ദേവസ്വം ബോർഡിനെയും കെ എസ് ആർ ടി സിയൊക്കെ ഇട്ടു. അപ്പോൾ K S R T C പറഞ്ഞു, മുടന്തൻ ന്യായം എപ്പോഴും പറയുമല്ലോ, ഇത് ദേവസ്വം ബോർഡ് തങ്ങൾക്ക് ആയിരം രൂപ പാട്ടത്തിന് തന്നതാണ്, പാട്ടക്കാലാവധി രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെയാണ്, അതുകൊണ്ട് ഞങ്ങൾ അത് കഴിഞ്ഞേ മാറത്തുള്ളൂ, പാട്ടത്തിൽ തന്നാണെന്ന് പറഞ്ഞു. പാട്ടത്തിന് കിട്ടിയ വസ്തു തങ്ങളുടെയാണെന്ന് പറയുന്ന അവസ്ഥയാണ് നമ്മുടെ ഇപ്പോഴുള്ള വിമാനത്താവളവുമായി ബന്ധപ്പെട്ട വിഷയത്തിലുള്ളത്. അതും പാലാ സബ് കോടതിയിലാണ് അതിൻ്റെ കേസ് നിൽക്കുന്നത്. ഒരു കാലത്തും നടപ്പിൽ ഒരു കാലത്തും വരാൻ പോകുന്നില്ല എന്ന് അടിയുറച്ചു പറയാൻ പറ്റുന്നതും അടിയുറച്ച് വിശ്വസിക്കുന്നതുമായ ഒരാളാണ് ഞാൻ ഈ പറഞ്ഞ നിർദ്ദിഷ്ട എരുമേലി വിമാനത്താവളം. കാരണം ശബരിമല വിമാനത്താവളം എന്ന് പറയുന്നത് ആ സ്ഥലത്ത് ഈ പറയുന്ന ആ അമ്പല സോറി ആ ആ ക്ഷേ ഇവരുമായി ബന്ധപ്പെട്ട്, അതായത് തിരുവല്ല ബിലീവേഴ്സ് ചർച്ചിൽ നിന്ന് ആ വസ്തു ഏറ്റെടുത്തുകൊണ്ട് സർക്കാരിന് ചെയ്യാൻ പറ്റില്ല. സർക്കാർ അവിടെ വിമാനത്താവളം പണിയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം പണിയാൻ പോകുന്നുണ്ടെങ്കിൽ അതിന് കൊടുക്കുന്ന പൈസ പാട്ടത്തിന് കൊടുത്ത വസ്തു മറിച്ച് മേടിച്ച് വെച്ച് വിദേശ ഫണ്ട് കൊണ്ടൊന്നും മേടിച്ച് അത് ഈ നാട്ടിലെ ജനങ്ങളുടെ ഉദ്യമനത്തിന് വേണ്ടി അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളിൽ നിന്ന് കൊടുത്ത പൈസ കൊണ്ടുവന്ന് തങ്ങളുടെ വസ്തുവാക്കി മാറ്റിയ രണ്ടായിരം ഏക്കറാണ് സർക്കാർ ഏറ്റെടുക്കാൻ പോകുന്നത്. എന്ന് വെച്ചാൽ അനധികൃതമായി കൈവശം വെച്ചിരിക്കുന്ന വസ്തുവിന് പല പണം കൊടുത്ത് വാങ്ങുകയാണ് സർക്കാർ ചെയ്യുന്നത്. അതും കുത്തകപ്പാട്ടത്തിൽപ്പെട്ട വസ്തുവാണ്, സന്ദർഭോചിതമായി പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ദേവസ്വം ബോർഡിൻ്റെ ഈ വസ്തു തങ്ങളുടെയാണ്, ദേവസ്വം ബോർഡ് ഇവർ പിന്നെ തങ്ങൾക്ക് തന്നാണെന്ന് പറഞ്ഞു. ഈ വാദഗതികളൊക്കെ തന്നെ കോടതി എടുത്ത് ദൂരെ കളഞ്ഞു. കളഞ്ഞിട്ട് പറഞ്ഞു, അപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് അവിടെ ഇരുപത്തഞ്ചോളം സർവീസ് ഡെയിലി ഉണ്ട്, പത്ത് നൂറ്റൻപത് ജീവനക്കാരുടെ ജീവന ഉപാധിയാണ്, ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. അപ്പോൾ കോടതി വെച്ച് നിങ്ങൾക്ക് എവിടുന്ന് ഈ പറഞ്ഞ ഈ കുത്തകപ്പാട്ടത്തിനൊരു പാട്ട കരാറുണ്ടാവുമല്ലോ, കരാർ എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ പാട്ടക്കരാറൊന്നുമില്ല, ദേവസ്വം ബോർഡ് പറഞ്ഞു ഇത് നിങ്ങൾ ഇത്രയും വെച്ചോ, പാട്ടക്കരാറായിട്ട് വാക്കാൽ പറഞ്ഞേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ കോടതി പറഞ്ഞു വാക്കാൽ പറഞ്ഞ ഇത്തരം കാര്യങ്ങളൊന്നും ഇവിടെ വേണ്ട, അത് ശരിയായ നടപടിയല്ല എന്ന് പാലാ സബ് ജഡ്ജ് രാജശ്രീ രാജഗോപാൽ വിധി എഴുതി. മൂന്ന് മാസത്തിനുള്ളിൽ അവിടുന്ന് ഒഴിഞ്ഞു കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. വാടക കൊടുക്കണോ എന്നുള്ള കാര്യത്തെപ്പറ്റി പറഞ്ഞതായി അറിയില്ല. എന്തായാലും ഈ ഇത്രയും നാൾ തങ്ങളുടേതാക്കി വെച്ചിരുന്ന വസ്തു കെ എസ് ആർ ടി സിക്ക് ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരും. അപ്പീൽ പോയാലും കാര്യമില്ലെന്നാണ് അവരുടെ തന്നെ നിയമവിദഗ്ധർ നിന്ന് കിട്ടിയ വിവരം. ഈ കെ എസ് ആർ ടി സിയുടെ മറ്റൊരു കൊള്ള കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കെ എസ് ആർ ടി സിയെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന മന്ത്രിക്ക് ഒരുപക്ഷെ ഈ നാട്ടിലെ മറ്റുള്ള സ്ഥാപനങ്ങൾ, സ്വകാര്യ മേഖലയിലുള്ള സ്ഥാപനങ്ങളൊക്കെ നശിപ്പിക്കാനേ പറ്റത്തുള്ളൂ, ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ എതിർത്ത് നിർത്താൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. അല്ലെങ്കിൽ ഇനി അവിടെ അവർക്ക് വേണ്ട മാർക്കറ്റ് വില കൊടുത്ത് വാങ്ങുക മാത്രമേ കെ എസ് ആർ ടി സിക്ക് രക്ഷയുള്ളൂ എന്നുള്ളതാണ് സത്യം. മതമൈത്രിക്ക് ഏറ്റവും കൂടുതൽ പേരുകേട്ട സ്ഥലമാണ് എരുമേലി എന്നെല്ലാവർക്കറിയാം. ഒരു നിശ്ചിത സമയത്ത് ശബരിമല സീസൺ തുടങ്ങിക്കഴിഞ്ഞാൽ അവിടുത്തെ കടകളിൽ നിന്ന് ലഭിക്കുന്നത് വൻ കച്ചവടമാണ് നൽകുന്നത്. അന്യസംസ്ഥാനത്തു നിന്ന് വരുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് കൂടുതൽ തുക ഈടാക്കിക്കൊണ്ട് കച്ചവടം നടക്കുന്നു. ആ കൂട്ടത്തിലൊരു കച്ചവടമാണ് K S R T C നടത്തിയത്. എന്തായാലും കെ എസ് ആർ ടി സിക്ക് ഒരു നല്ല പണി ഈ തരുണത്തിൽ ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു നല്ല പണി എന്ന് പറയുമ്പം നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ഒരു വെള്ളാനയെ തീറ്റിപ്പൊറ്റുകയാണ് K S R T C എന്ന് പറഞ്ഞാൽ. ഇതുകൊണ്ട് സാധാരണക്കാർക്ക് പ്രയോജനമുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല എന്നുള്ളതാണ് മറ്റു സത്യം. കെ എസ് ആർ ടി സിയിൽ പന്ത്രണ്ട് പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ സൗജന്യ യാത്രയാണെന്ന് പറഞ്ഞിട്ട് K S R T C തന്നെ പറയുന്നു ഒരു സർവീസുകളെടുത്ത് ഞങ്ങൾ കൊടുക്കില്ല എന്ന് പറയുന്നു. പിന്നെ ആ കാർഡിന് അഞ്ഞൂറ് രൂപയോളം മുടക്കണം. അങ്ങനെ പല രീതിയിൽ ഒരു കാരണവശാലും ഒന്നും ലഭിക്കുക ഒരു സൗജന്യവും കൊടുക്കാതെ, എനിക്കൊന്ന് എം എൽ എമാർക്ക് എക്സ് എം എൽ എമാർക്കും ഒക്കെ സൗജന്യമാണ്. പിന്നെ കെ എസ് ആർ ടി സിയിലെ അവരുടെ ജീവനക്കാർക്ക് സൗജന്യമായി പോകാമെന്നുള്ളതിനപ്പുറം സാധാരണ ജനത്തിൻ്റെ നികുതിപ്പണം കൊണ്ട് കൊഴുത്തു തടിച്ചിരിക്കുന്ന ഈ K S R T C എന്ന് പറയുന്ന സ്ഥാപനം, ഈ വെള്ളാന കൊണ്ട് സാധാരണക്കാരന് പ്രയോജനമില്ല എന്നുള്ള സത്യം കൂടി എല്ലാവരും എപ്പോഴും ഓർക്കുന്നത് നല്ലതാണ്.
അതുകൊണ്ട് K S R T സിക്ക് സ്ഥലം വിട്ടുകൊടുക്കുന്നതിനുള്ള സന്തോഷം കൊണ്ട് പറഞ്ഞതല്ല, ഇങ്ങനെയുള്ള നിയമവിരുദ്ധമായ കാര്യങ്ങൾ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ യഥേഷ്ടം നടക്കുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഒപ്പം നിർദ്ദിഷ്ട എരുമേലി ശബരിമല വിമാനത്താവളം എന്ന് പറയുന്ന പദ്ധതി നടപ്പാക്കാൻ പറ്റാത്ത ഒന്നാണെന്നുള്ള കാര്യം ഭരണക്കാർക്കും അറിയാം, അതിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കറിയാം, അതിൽ ബന്ധപ്പെട്ടുള്ള നിയമവിദഗ്ധർക്കറിയാം, ഇവർക്കെല്ലാം തന്നെ അറിയാം. കാരണം ഹാരിസൺ മലയാളം പ്ലാന്റേഷനിൽ കുത്തകപ്പാട്ടം കൊടുത്തിരുന്ന വസ്തുവാണ് ഈ പറഞ്ഞ ബിലീവേഴ്സ് ചർച്ച് വിലയ്ക്ക് വാങ്ങിയത്. ആ വസ്തുവിന് നമ്മുടെ നികുതിപ്പണം കൊടുത്ത് നിയമവിരുദ്ധമാക്കി, നിയമവിധേയമല്ലാത്ത ഒന്നിനെ നിയമവിരുദ്ധ വിരുദ്ധമായ ഒരു ട്രാൻസാക്ഷനെ നിയമവിധേയമാക്കി സർക്കാരിൻ്റേതാക്കി എടുക്കുമ്പോൾ ഈ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന ചിലർക്കതിൽ നിന്ന് പ്രത്യേക ലാഭം കിട്ടും എന്നുള്ള ഒറ്റ കാരണം കൂടിയാണ് കൂടിയാണ് അതിൻ്റെ പുറകിൽ നടക്കുന്നതെന്ന് സന്ദർഭോചിതമായി പറഞ്ഞുകൊള്ളട്ടെ. നന്ദി, നമസ്കാരം.